മുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കൻ്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിക്കും.
ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് പോയ അനിയത്തി ദേ തിരിച്ചെത്തിയിട്ടുണ്ട്. ആളൊക്കെ ഉപേക്ഷിച്ച് അയാളുടെ പാട്ടിന് പോയിട്ടുണ്ട്. അയാൾ ഗുരുവായൂർ എവിടെയോ കണ്ട് ഈ കുട്ടീനെ കൊണ്ടുപോയി തള്ളിക്കളഞ്ഞിട്ട് അയാൾ അയാളുടെ പാട്ടിന് അന്ന് തന്നെ പോയി. നമ്മൾ വിചാരിച്ചു ഒരു രണ്ടാഴ്ചയെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ബന്ധം നിലനിൽക്കുമെന്ന്. പക്ഷെ രണ്ടാഴ്ച പോയിട്ട് 2 ദിവസം പോലും നിലനിന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വെറും 22 വയസ്സുള്ള ഈ പെൺകുട്ടി പോയിട്ടുള്ളത് 42 വയസ്സുകാരൻ്റെ കൂടെയാണ്. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഒരു 10 വയസ്സുടെ ബുദ്ധിയിലുണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും ഇതിനെ വിളിക്കായിരുന്നു. പോയതോ പോയി. ഈ മണ്ടത്തരത്തിന്റെ വീഡിയോ ഇട്ട് നാട്ടുകാരെ മൊത്തം കാണിക്കുകയും ചെയ്തു. ആ ചേച്ചിയുടെയും ജീവിതം പോയി, 3 മക്കളുടെയും ജീവിതം പോയി. ഇയാളാണ് ഇനി നാടൊട്ടക നടന്ന് ഇനി മൂന്നാളെയും കൂടി കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ഇനി അത് ആരെയൊക്കെയാണാവോ കൊണ്ടുവരാ, അതും അറിയത്തില്ല. ഇനി എത്ര പേരെ ജീവിതം ഇതിനകത്ത് നശിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം. ഇതിനകത്ത് പറയാനുള്ളത് ചേച്ചിയുടെ അടുത്തും അതുപോലെ ആ കുടുംബത്തിലുള്ള മറ്റംഗങ്ങളുടെ അടുത്തുമാണ്. ഇവരെ ദയവായി ഇനി നിങ്ങളുടെ വീട്ടിലോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലോട്ടോ പിടിച്ച് കയറ്റരുത്. കാരണം ഇനി ഇവർ ഈ തെറ്റ് തന്നെ ആവർത്തിക്കും. അയാൾ ആ പോയ വഴി തന്നെ പോയിക്കോട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ.